എല്ലാവർക്കും നമസ്കാരം. ഇരുപത് ലക്ഷം രൂപ ഈടില്ലാതെ വീട് വെക്കാൻ നിങ്ങൾക്ക് വായ്പ ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? എന്നാൽ kendrasarkkar അങ്ങനെ ഒരു പദ്ധതിയുമായി വരുന്നുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കുറേ വീഡിയോ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെക്കുറിച്ച് ചെയ്തിരുന്നു. അപ്പോൾ ആ പദ്ധതികളൊക്കെ കിട്ടിയ വീട്ടിൽ ചെന്നിരുന്നാണ് നമ്മൾ ചെയ്തത്. അവരെയും കൂടെ നിർത്തിയാണ് നമ്മൾ വീഡിയോ ചെയ്തത്. എന്നാൽ പലരും കമൻറ്റ് ചെയ്ത് ഈ പദ്ധതികളൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇതൊക്കെ തട്ടിപ്പാന്നൊക്കെ പറഞ്ഞ് വളരെ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോയിട്ട് അവരെയും കൂടെ നിർത്തിയിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് പദ്ധതികൾ കിട്ടിയത്. കുറേ വീഡിയോകൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കേന്ദ്ര പദ്ധതി കർഷകർക്ക് ആശ്വാസകരമായി മാറുന്ന കുറേയധികം പദ്ധതികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രയോജനകരമായി മാറുന്ന കേന്ദ്ര പദ്ധതികൾ എങ്ങനെ നിങ്ങൾക്ക് എടുക്കാം, എവിടെ അപേക്ഷിക്കണമെന്നൊക്കെ ഉള്ളത് വളരെ വിശദമായിട്ട് വീഡിയോ നമ്മുടെ പുറകാലെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇരുപത് ലക്ഷം രൂപ നമുക്ക് വീട് വെക്കാൻ വേണ്ടി kendrasarkkar നൽകാൻ പോകുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ആശ്വാസകരമായി മാറും. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. നമ്മുടെ വീഡിയോയ്ക്കൊക്കെ വളരെ ലൈക്ക് കുറവാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അങ്ങ് പോവാണ് പതിവ് സാധാരണ. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ടൂടെ പോകാൻ ശ്രമിക്കണം. എന്തായാലും ഈ പദ്ധതികളെക്കുറിച്ച്, കേന്ദ്ര സർക്കാരിൻ്റെ വരാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ച് ഒരു വിശദീകരണം നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്. നമ്മളെല്ലാവരും നല്ലൊരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ നമ്മൾ പല ബാങ്കുകളെയും ബന്ധപ്പെട്ടിട്ട് വളരെ വലിയ പലിശയ്ക്കാണ് നമ്മൾ വീടൊക്കെ വെക്കുന്നത്. വീടൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ അത് വിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. അത്രയ്ക്ക് പലിശയാണ് പല ബാങ്കുകളും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പുതിയൊരു പദ്ധതി ഇപ്പോൾ വരാൻ പോകുന്നുണ്ട്. ഇരുപത് ലക്ഷം രൂപ വരെ ഈടില്ലാതെ വായ്പ ഇനി വീട് പണിയാൻ kendrasarkkar നൽകും. ഇരുപത് ലക്ഷം രൂപ വരെ ഈടില്ലാതെയാണ് വായ്പ കേന്ദ്രം തരാൻ പോകുന്നത്. വായ്പ അനുവദിച്ചതിന് ശേഷം മുപ്പത് വർഷം വരെ തിരിച്ചടവിന് സാവകാശം ലഭിക്കുന്നു എന്നത് ആശ്വാസകരമായ ഒരു വാർത്തയാണ്. ഈ കാലയളവിൽ പലിശരഹിതമായാണ് ഈ വായ്പ നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. എന്നാൽ കൃത്യസമയത്ത് ഇത് തിരിച്ചടക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പലിശ നമുക്കില്ലാതെ വീട് വെക്കാൻ കഴിയുള്ളൂ. മറ്റു ബാങ്കുകളിൽ നിന്നും ലോൺ എടുക്കുമ്പോൾ വളരെ വലിയ പലിശയാണ് ഈടാക്കുന്നത്. ഇതിന് പരിഹാരമായി ആണ് kendrasarkkar ഇപ്പോൾ ഈ പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. സാധാരണക്കാർക്ക് യാതൊരുവിധ ജാമ്യവുമില്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതിയാണ് kendrasarkkar പ്രഖ്യാപിക്കുന്നത്. ഇടത്തരം വരുമാനമുള്ളവരെ ലക്ഷ്യമിട്ടാണ് modi sarkkar ഇത്തരം ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. ഗ്രാമീണ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കാനും പദ്ധതി ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷ. മുപ്പത് വർഷം വരെ തിരിച്ചടവാണ് ഈ പദ്ധതിക്കുള്ളത്. അടുത്ത സാമ്പത്തിക വർഷം തന്നെ പദ്ധതിയുടെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നും, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിന് മുമ്പായിട്ട് തന്നെ ഈ പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. വായ്പ ലഭിച്ചതിന് ശേഷം തിരിച്ചടവിന് മുപ്പത് വർഷം വരെ സാവകാശം ലഭിക്കും. കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ കൂടുതൽ കാലാവധി ലഭിക്കുന്നത് പദ്ധതിയിൽ ചേരുന്നവർക്ക് ആശ്വാസകരമാണ്. നഗരഭവന നിർമ്മാണത്തിന് മിതമായ നിരക്കിൽ വായ്പ ലഭിക്കുന്നതിന് പലിശ സബ്സിഡി നിരക്കിൽ പദ്ധതി ഉണ്ടാകുമെന്ന് ഈ ബജറ്റിനിടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഉറപ്പ് നൽകിയിരുന്നു. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാനം അനുപാതം തുടങ്ങിയ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നത് ഈ ധനകാര്യ ഭവന നഗരകാര്യ മന്ത്രാലയങ്ങൾ നാഷണൽ ഹൗസിംഗ് ബാങ്കുകൾ മറ്റു വാണിജ്യ ബാങ്കുകളുമായി ചർച്ച നടത്തി വരികയാണ്. ചർച്ചയിൽ ധാരണയാകുന്ന മുറയ്ക്ക് ഈ പദ്ധതി നടപ്പിലാക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന ടു പോയിൻറ്റ് സീറോ എന്നൊരു പദ്ധതി നിലവിലുണ്ട്. P M A Y U പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി ഭവനങ്ങളുടെ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായങ്ങളും വീട് വാങ്ങുന്നതിനോടൊപ്പം വാടക കൊടുക്കുന്നതിനും ഈ പദ്ധതിയിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. നഗരങ്ങളിലെ മധ്യവർഗ കുടുംബങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഈ പദ്ധതി. അഞ്ച് വർഷത്തേക്ക് പത്ത് ലക്ഷം കോടി രൂപയാണ് ഭവന നിർമ്മാണ പദ്ധതിക്കായി kendrasarkkar മാറ്റിവെച്ചിരിക്കുന്നത്. രണ്ട് പോയിൻറ്റ് മുപ്പത് ലക്ഷം കോടി രൂപയാണ് ഈ പദ്ധതിയുടെ സബ്സിഡിയായി നൽകും. മധ്യവർഗ കുടുംബങ്ങൾക്ക് ഏറെ ആശ്വാസകരമായി മാറും കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതികൾ. ഈ പദ്ധതി വരുന്നതനുസരിച്ച് വിശദമായ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പാവങ്ങൾക്ക് ഉപകാരപ്രദമായി മാറുന്ന ധാരാളം പദ്ധതികൾ ഇന്ന് നിലവിലുണ്ട്. പക്ഷേ ഇവർക്കൊന്നും ഇത് എങ്ങനെ അപേക്ഷിക്കണം, ഇത് എവിടുന്ന് എടുക്കണം എന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ അവരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഒരു എളിയ ശ്രമമാണ് ഞാൻ നടത്തുന്നത്. അപ്പം നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാകണം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണം. അപ്പോൾ വീഡിയോ ഒന്നുകൂടെ ഓർമ്മിക്കുകയാണ്, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.